ഹായ്, ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന വിഷയം വളരെ കാലിക പ്രാധാന്യം ആർജിച്ചതാണ്. എന്നാൽ ഇവിടെ നടക്കുന്ന പണിമുടക്ക് എന്ന പേരിലുള്ള സമരാഭാസം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് എത്ര ആലോചിച്ചാലും പിടികിട്ടിയെന്ന് വരില്ല. കാരണം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ലോകബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ ജിനി സൂചികയിൽ അഥവാ ജനങ്ങളിലെ സാമ്പത്തിക സമത്വ സൂചികയിൽ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ലോക സാമ്പത്തിക ശക്തികളായ യു എസ്, ചൈന മുതലായ വൻ ശക്തികളെയാണ് ഇന്ത്യ ഇതിൽ പിന്നിലാക്കിയിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ സാമ്പത്തിക അസമത്വം കുറഞ്ഞതിനാൽ ദാരിദ്ര്യ നിരക്ക് പതിനാറ് പോയിന്റ് രണ്ട് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് മൂന്ന് ശതമാനമായി കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ അക്രമ സമരം വെറും കോമാളിത്തരമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം.
അതുകൊണ്ട് അമേരിക്കൻ കോള കമ്പനികളോട് ഞാൻ പറയുന്നു, ക്വിറ്റ് ഇന്ത്യ. പണിയില്ലാപ്പട പെരുകും നാടിന്
പണിയില്ലാപ്പട പെരുകും നാടിന് മോചനമില്ലെന്നറിയുക നാം.
മോചനമില്ലെന്നറിയുക നാം, പണിയെത്തിക്കൂ കൈകളിലെല്ലാം,
പണിയെത്തിക്കൂ കൈകളിലെല്ലാം,
എന്നിട്ടാകാം കമ്പ്യൂട്ടർ,
എന്നിട്ടാകാം കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ.
കമ്പ്യൂട്ടർ തൊലയട്ടെ.
ഇൻകുലാബ് ഇൻകുലാബ് സിന്ദാബാദ്. മാനേജ്മെന്റ് നീതി പാലിക്കുക.
ഞാൻ എപ്പോ വന്നാലും മുദ്രാവാക്യം വിളിക്ക് ഒരു കുറവും വരുത്തണല്ലോ ഏട്ടാ.
ഇപ്പൊ ഇതാ നമ്മുടെ തൊഴിൽ, കൃത്യനിഷ്ഠ പാലിക്കണം.
ഞങ്ങളുടെ തൊഴിൽ പോയപ്പോ നേതാവിനൊരു തൊഴിലായി.
സമരം അവരൊഴിവാക്കും, തൊഴിലാളികൾ അതിനകത്ത് ഒഴിവാക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവർക്ക് എപ്പോഴും സമരം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല കെ എസ് ആർ ടി സിക്കുള്ളത്. കഴിഞ്ഞ തവണ തന്നെ ഒരു സമരം അവർ ചെയ്ത ദിവസം ആറ് ശതമാനം ആളുകൾ മാത്രമേ സമരത്തിൽ പങ്കെടുത്തുള്ളൂ. ബാക്കി തൊണ്ണൂറ്റി നാല് ശതമാനം ജീവനക്കാരും ഹാജരായി എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയുടെ മാറുന്ന സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
തന്റെ തല്ലിപ്പൊളി യൂണിയനോട് മാപ്പ് പറയാൻ എന്റെ പട്ടി വരും.
ഓഹോ, അപ്പൊ പിന്നെ രക്ഷയില്ല. നമുക്ക് തെരുവ് വെച്ച് കാണാം.
കാണാം, എവിടെ വെച്ച് വേണേലും കാണാം. ഇപ്പൊ കാണണോ? കാണാം.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. അടികൊണ്ടും വെടികൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട. അടികൊണ്ടും വെടികൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട. ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണേ സൂക്ഷിച്ചോ.
ഇനി ഇങ്ങനെ വല്ല സംഭവം ഉണ്ടായാൽ തൊഴിലാളി ആരാണെന്ന് നിങ്ങൾ അറിയും. അത്ര ഞാനിപ്പോ പറയുന്നുള്ളൂ. എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാവടാ.
ദേ ദേ ദേ, സൂക്ഷിച്ച് സംസാരിക്കണം. എടാ പോടാന്നൊക്കെയുള്ള വിളിയുണ്ടല്ലോ, സ്വന്തം വീട്ടിൽ പോയി വിളിച്ചാൽ മതി.
നിന്റെ നാശം അടുത്തിരിക്കുകയാണെന്ന് കരുതിക്കോ.
എടാ ചോട്ടാ നേതാവേ, മൂർഖം പടമെടുക്കുന്ന കണ്ടാ മനസ്സിലാവും. ഞാഞ്ഞൂൽ അതിനെ ശ്രമിച്ചാലേ കാണാൻ മഹാവൃത്തികേടായിരിക്കും.
കാക്കി അണിഞ്ഞൊരു തൊഴിലാളി, അതിനുള്ളിൽ ഇരിപ്പത് മുതലാളി.
സൂക്ഷിച്ചോ.
രക്തസാക്ഷി ഏതായാലും കിട്ടിയില്ല, അപ്പൊ കൂടെ രക്തം കെടുക്കട്ടെ എന്ന് കരുതി. ശരിക്കും രണ്ട് കൊടുക്കേണ്ടതായിരുന്നു.
എന്നാൽ ഈ സ്കൂൾ ഓഫീസ് സമയത്ത് ഇത് വേണമായിരുന്നു. വേണമായിരുന്നു. അനുഭവിച്ചറിഞ്ഞാലേ നീയൊക്കെ പഠിക്കൂ.
നീ എന്നെ ഒരു പുല്ലും പഠിപ്പിക്കാനില്ലടാ. തൊഴിലാളികളുടെ ചോര കുടിച്ച് വളർന്ന അട്ടയാണ് നീ.
എന്റെ സംരക്ഷണത്തിന് വേണ്ടി സർക്കാർ അയച്ചു തന്നിരിക്കുന്ന പോലീസുകാരായവർ. ഞാൻ എവിടെ പോയാലും ഇവറ്റകൾ എന്റെ കൂടെ കാണും. അതാണ് റൂൾ അല്ലേ?
തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ വയസ്സുകാലത്ത് പെൻഷൻ മേടിച്ച് പിള്ളേരും ഒന്നിച്ച് വീട്ടിൽ കഴിയണമെന്നുണ്ടോ? അതോ ഇല്ലില്ല, ഞാൻ ചോദ്യം ചെയ്തിട്ടുമില്ല, തടസ്സപ്പെടുത്തിയിട്ടുമില്ല.
ഇയാള് പോടോ.
ഒരു കാര്യം, അമേരിക്കയിൽ വന്ന പെണ്ണുങ്ങളെ വെച്ച് കോൾ വെച്ച് ഗുൽമാരുടെ കൊടുത്താൽ നമ്മളെ നല്ല സ്വഭാവം സ്വഭാവം അറിയാം. അനാവശ്യ.
കുറച്ചുകൂടെ തിരക്കുള്ള സ്ഥലത്തേക്കൊന്ന് പോയാലോ?
ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഒരു വാഗ്ദാനം അറിഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് വിശ്വസിച്ചുകൊണ്ടാണ് കരുനാഗപ്പള്ളി ഡിപ്പോയിലെ ശ്രീകാന്ത് എന്ന് പറയുന്ന കണ്ടക്ടർ അവിടെ നിന്ന് യാത്ര ആരംഭിച്ചത്. പക്ഷേ തൻ്റെ കർണത്ത് ഈ അവരുടെ കൈ പതിക്കുമെന്ന്, സമരക്കാരുടെ കൈ പതിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മൂന്ന് തവണയാണ് അദ്ദേഹത്തെ കർണത്തടിച്ചത്. ഈ സി
ഒരു സഹപ്രവർത്തകനെ മൂന്ന് തവണ കരണത്തടിക്കാനൊക്കെ ഉള്ള മനോഭാവമുള്ള ആളുകളാണോ ഈ തൊഴിലാളിയുടെ ഉന്നമനത്തിന് വേണ്ടി സമരത്തിന് ഇറങ്ങുന്നത്? എന്തൊരു വിരോധാഭാസമാണിത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നിങ്ങൾ പുറത്തേക്ക് വാ, അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാമെന്നുള്ള രീതിയിലുള്ള ഒരു ഭീഷണി സ്വരമൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു.
പക്ഷെ ഒരു മനുഷ്യന്റെ കരണക്കുറ്റിക്ക് അടിച്ചിട്ടായിരിക്കരുത് സംഘടനാ പ്രവർത്തനം എന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്.
ഇത് പത്തനാപുരത്തെ മെഡിക്കൽ ഒരു ഗോഡൌൺ ആണ്, ഔഷധിയുടെ ഗോഡൌൺ ആണ്. അത് പൂട്ടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്.
ഏത് സ്ഥാപനം ഞങ്ങൾ പൂട്ടിക്കും. പിന്നെ അറിയാലോ, നമ്മുടെ പാർട്ടി ഫണ്ട് അഞ്ഞൂറാണ്. അതെഴുതിക്കോ.
സമരങ്ങൾ നടത്തിയിട്ടാ. അല്ല, അന്നും ഇന്ത്യയിലെ ജനങ്ങൾ വെറുതെ ഇരുന്നായിരുന്നെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടത്തില്ലായിരുന്നു. ഇപ്പൊ
എന്ത് ഇതുകൊണ്ട് നേടും? ഒരു ദിവസം മുടക്കിയിട്ട് അതുകൊണ്ട് വല്ല നേട്ടമുണ്ടോ? ഇത് പാവപ്പെട്ട ജനങ്ങളെയാണ് ഇത് ബാധിക്കണേ. സാമ്പത്തികമുള്ളവർക്കൊന്നും വിഷയമില്ല, ഞങ്ങളെപ്പോലുള്ളവർക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
വെള്ളം പോലും കുടിച്ചിട്ടില്ല ഞങ്ങൾ.
ട്രീറ്റ്മെന്റ് വേണ്ടി വന്നോ?
ആ ട്രീറ്റ്മെന്റ് ഹോസ്പിറ്റൽ
എവിടെയാ?
ശ്രീ ചിത്ര ഹോസ്പിറ്റൽ.
ഇത്തരത്തിൽ ആശുപത്രി മറ്റ് സംസ്ഥാന
K S R T C ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഇറങ്ങിയത്. ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വണ്ടി ആദ്യമേ എത്തിച്ചേനെ.
ആലപ്പുഴയിൽ ഫർണിച്ചർ കടയിലെ ജീവനക്കാരനെ സമരാനുകൂലികൾ മർദ്ദിച്ചു.
ഓരോരോ ആവശ്യങ്ങൾക്കും സമരം ചെയ്യുന്നത് ഞങ്ങളെതിരല്ല. ഇതിൽ പല ആവശ്യങ്ങൾ ജി എസ് ടി ഞങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. പക്ഷേ സമരം ചെയ്യുമ്പോൾ അത് ഞങ്ങൾ ചെയ്യുന്ന സമരം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവരുത് എന്നൊരാഗ്രഹം നമുക്കുള്ളൂ.
ഓരോ ഹർത്താൽ കഴിയുമ്പോഴേക്കും നമുക്ക് മുന്നൂറ് കോടി നാനൂറ് കോടിയാണ് നഷ്ടം. ഈ ഹർത്താൽ ഉണ്ടാക്കുന്ന പാർട്ടികളുടെ പാർട്ടി ഫണ്ടിൽ നിന്ന് റീഇംബേഴ്സ് ചെയ്യാനുള്ള ഒരു നിയമം ഉണ്ടാക്കാൻ പറ്റും.
തുറന്ന ഫർണിച്ചർ കടയിലെ തൊഴിലാളിയെ സമരാനുകൂലികൾ മർദ്ദിച്ചതായും പരാതിയുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ കടകൾ തുറന്നില്ല.
സമരം ശക്തമായത് എപ്പോഴത്തെയും പോലെ കേരളത്തിൽ മാത്രം.
Oh my God. Oh my God.
മുടക്കിന് വേണ്ടി പ്രവർത്തിച്ച തൊഴിലാളികൾ ചെറിയ പ്രതികരണങ്ങളുണ്ടാവും, അത്രേ ഉണ്ടായിക്കുള്ളൂ. വേറെ വേറെ ആക്രമണവും അതുപോലുള്ള സംഭവങ്ങളൊന്നും ഇതിന്റെ ഭാഗമായി.
പ്രതികരിച്ച് പബ്ലിക്കിനെ ബുദ്ധിമുട്ടിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ശൗചാലയം പോലും അടച്ചിട്ടു സമരക്കാർ. ഇന്ന് തുറക്കില്ല എന്ന് ബോർഡ്. നെയ്യാറ്റിൻകരയിൽ നിന്ന് രാവിലെ ബസ്സുമായി എത്തിയ ജീവനക്കാർ കുടുങ്ങി. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിഷേധിക്കുന്ന സമരത്തെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഹെൽമറ്റ് ധരിച്ചു പോലും പണിയെടുക്കാൻ തയ്യാറായി K S R T C ജീവനക്കാർ രംഗത്തു വന്നു എന്നതും സമരത്തിനിടയിലെ കൗതുക കാഴ്ചയായി. ശ്രീകണ്ഠാപുരം നെടുങ്ങോം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെ കാറുകളുടെ കാറ്റഴിച്ചുവിട്ടായിരുന്നു തൊഴിലാളി സമരം.
ഹോസ്പിറ്റലിലേക്ക്, ആശുപത്രിയിലേക്ക് രോഗികളെ കൊണ്ടുവരാനാണ്. സൗജന്യ സേവനം മാത്രമേ ഉള്ളൂ, പൈസ കൊടുത്തൊന്നല്ല. ആ
തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് അറിയില്ല. അറിയുന്നത് പത്ത് ശതമാനമുള്ള അല്ലെങ്കിൽ പത്തിൽ താഴെയുള്ള മലയാളികൾക്ക് മാത്രം അറിയുന്ന ഒരു, എനിക്ക് തോന്നുന്നു കേരളത്തിലൊരു സർക്കാർ സ്പോൺസേഡ് ഒരു ഒരു പണിമുടക്ക് മാത്രമാണ് ഹർത്താൽ ആണ് ഇന്ന് നടക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു ഒരു പ്രശ്നമേ ഇല്ല.
ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ ഹർത്താൽ അനുകൂലികളുടെ ഭീഷണി. പടിഞ്ഞാറേ നടയിലെ ഹോട്ടൽ അടിച്ചു തകർത്തു. സ്ത്രീകളും കുട്ടികളുമടക്കം ഭക്ഷണം കഴിക്കുമ്പോഴാണ് സംഘർഷം. കൂട്ടമായി എത്തിയവർ ഹോട്ടലിലെ ഗ്ലാസുകൾ അടക്കം തകർക്കുകയായിരുന്നു.
ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലാണുള്ളത്. ഈ പടിഞ്ഞാറേ നടയോട് തൊട്ട് ചേർന്നിട്ടുള്ള ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലാണ് ആദ്യം അക്രമം നടത്തുന്നത്. ഗൗരവമുള്ള വിഷയം അവർ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി മറിഞ്ഞു എന്നുള്ളതാണ്. അതായത് അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്ക് ഈ അക്രമം നടത്തിയിട്ടുള്ള ഹർത്താൽ അനുകൂലികൾ പോയി മറിഞ്ഞു എന്നുള്ളതാണ്. ആയുധമേന്തിയ പോലീസുകാർ കാവൽ നിൽക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്കാണ് ഇത്തരത്തിൽ അക്രമം നടത്തിയവർ ഓടി മറിഞ്ഞത് എന്നുള്ളത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. സുരക്ഷാ വീഴ്ച തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ഈ ക്ഷേത്രത്തോട് ചേർന്നുള്ള പ്രദേശത്ത് അക്രമം നടത്തി ഓടി ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുമ്പോഴും പോലീസുകാർ ഒരുപക്ഷെ നോക്കുകുത്തികളായി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്നുകള. അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
കണ്ണൂരിൽ സ്കൂളിലെത്തിയ അധ്യാപകന്റെ ഉച്ചഭക്ഷണം സമരാനുകൂലികൾ വലിച്ചെറിഞ്ഞു. തലശ്ശേരി ബ്രണ്ണൻ ഹൈസ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായത്. പുറത്തു നിന്നും എത്തിയവരാണ് ഈ ഭക്ഷണം വലിച്ചെറിഞ്ഞത്.
പിയൂണിന് ഈ ഉച്ചഭക്ഷണം നൽകി. ഈ ഉച്ചഭക്ഷണമാണ് ഈ പുറത്തുനിന്നെത്തിയ സമരാനുകൂലിൽ ഒരാൾ തട്ടിപ്പറിച്ച് വലിച്ചെറിഞ്ഞത്. അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ വൈകുന്നേരം വരെ പണിയെടുക്കുന്ന ആളല്ലേ, അങ്ങ് ഈ സമര സമരം മറികടന്നുകൊണ്ട് നിങ്ങൾ പണിയെടുക്കുന്ന ആളല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു.
വിജയം വരെ സമരം ചെയ്തിട്ട് വരാ.